മഞ്ചേരിയുടെ ആഘോഷങ്ങൾക്ക് പൊൻതിളക്കമേകാൻ ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മെഗാ ഷോറൂം ഏപ്രിൽ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പതിന്. ഓസ്മിയ Gold and Diamond, Pandikkad Road, Manjeri.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
Wayanad Lok Sabha മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ അഞ്ചാംഘട്ട പര്യടനവും എടവണ്ണ പഞ്ചായത്തിൽ പൂർത്തിയായി. വിവിധ കേന്ദ്രങ്ങളിൽ ആവേശകരമായ സ്വീകരണമാണ് സ്ഥാനാർത്ഥിക്ക് നൽകിയത്.
അപ്പോൾ ഞാൻ, എന്റെ പേര് ആനി രാജ. ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ്. ഏ? എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം അരിവാൾ നെൽക്കതിരാണ്. ആ നെൽക്കതിർ, അരിവാൾ നെൽക്കതിർ വോട്ട് ചെ- ചോദിക്കുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ എന്നെ തെര- വോട്ട് ചെയ്ത് വിജയിപ്പിച്ചാൽ വിജയിപ്പിച്ചാൽ ഈ മണ്ഡലത്തിൽ തന്നെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്നാണ് ആദ്യമായിട്ട് പറയാനുള്ളത്.
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനു ശേഷം അഞ്ചാം തവണയാണ് ആനി രാജ പഞ്ചായത്ത് പരിധിയിലെ വിവിധ കേന്ദ്രങ്ങളിലെത്തുന്നത്. നേരത്തെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് എൽ ഡി എഫ് പ്രചരണ രംഗത്ത് ഏറെ മുൻപിലാണ്. മണ്ഡലത്തിലെ വിവിധ ആദിവാസി കോളനികളിൽ ഉൾപ്പെടെ സ്ഥാനാർത്ഥി വോട്ട് അഭ്യർത്ഥിച്ച് എത്തുന്നുണ്ട്. രാവിലെ അരീക്കോട് മേഖലയിലെ പര്യടനത്തിനു ശേഷം ഉച്ചയോടെയാണ് എടവണ്ണ പഞ്ചായത്തിലേക്ക് പ്രവേശിച്ചത്.
നമുക്ക് ഒരുമിച്ച് നിന്നാൽ ഈ മണ്ഡലത്തിന്റെ എല്ലാ വിഷയങ്ങളും പരിഹരിക്കാനാകുമെന്ന ആത്മവിശ്വാസം നാൽപ്പത്തഞ്ച് കൊല്ലമായുള്ള എന്റെ പ്രവർത്തന പരിചയത്തിൽ ഞാൻ ആർജിച്ച ആ ആത്മവിശ്വാസമാണ്. അത് ഞാൻ നിങ്ങൾക്കും കൂടി പകർന്നു തരികയാണ്. നമുക്കൊരുമിച്ച് നിന്നാൽ അസാധ്യമായി ഒന്നുമില്ല, എല്ലാം സാധ്യമാണ് എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചാൽ ഈ മണ്ഡലത്തിലെ ജനങ്ങൾ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ അരിവാൾ നെൽക്കതിർ അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിച്ചാൽ നിങ്ങളോടൊപ്പം ഈ മണ്ഡലത്തിൽ ഇവിടെ തന്നെ ഞാൻ ഉണ്ടാകും എന്ന ഉറപ്പുകൂടി ഞാൻ നിങ്ങൾക്ക് നൽകിക്കൊണ്ട്, തെരഞ്ഞെടുക്കണമേ, വോട്ട് ചെയ്യണമേ, തെരഞ്ഞെടുക്കണമേ, വിജയിപ്പിക്കണമേ എന്ന് ഒരിക്കൽ കൂടി നിങ്ങളോട് എല്ലാവരോടും വിധേ വിനീതമായി അപേക്ഷിച്ചുകൊണ്ട്, ഇവിടെ നൽകിയ സ്വീകരണത്തിന് എന്റെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്നുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, ഇന്നാട്ടിലെ മുഴുവൻ വോട്ടർമാർക്കും നല്ല മനുഷ്യർക്കും എന്റെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
പഞ്ചായത്തിലെ തൂവക്കാട്, കൽപ്പാലം, ഏഴുകളരി മേഖലകളിലെ പര്യടനത്തിനു ശേഷം ചാലിയാർ പഞ്ചായത്തിലേക്കും പ്രവേശിച്ചു. വിജയിച്ചു കഴിഞ്ഞാൽ മണ്ഡലത്തിൽ തന്നെ ഉണ്ടാകുമെന്ന് സ്ഥാനാർത്ഥി ആനി രാജ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഭാരവാഹികളായ കെ റഹീം, അജയ്കുമാർ കൊളപ്പാട്, നാസർ കുണ്ടുതോട്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ്, തരിയോറ ബാബു എന്നിവർ സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Edavanna.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫാഘോഷം ഈദ് ഓഫറുകൾ. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം ആയിരം രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സഫ ജ്വല്ലറി.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.